പാവം അനീഷേട്ടല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ആ ഇത്
കാറ്റിൻ ചെപ്പുകിലുങ്ങി ദലമർമ്മരങ്ങളിൽ.
അത് നീ പുറത്തുള്ള കാര്യം എടുത്തിട്ടുണ്ടാ, ഇനി വിളിക്കില്ലെന്നൊക്കെ ഒരു സാധനം
അതിനുള്ള എല്ലാം
കിട്ടാണെങ്കിൽ ഇപ്പൊ ബിഗ് വിളിച്ചാലും വിളിച്ചില്ലും
ഞങ്ങളുടെ പെങ്ങളിനെ അങ്ങനെ.
അനീഷയുടെ ഒറ്റപ്പെടൽ കാണിക്കും, ഇടയ്ക്ക് വിക്ടം കാർഡ് കളിക്കും, അതുപോലെ ലവ് ട്രാക്കും.
നിങ്ങൾ അനീഷിന്റെ കൂടാണോ അനുമോടെ കൂടാണോ? ഉള്ളത് ഉള്ള പോലെ ഒന്ന് പറ. പുറത്ത് അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി അനീഷിന്റെ ആർമിക്കാർ കാണിക്കുന്ന തോന്നിവാസത്തിന്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കണോ? അനീഷ് സ്വന്തം ഭാര്യ, സ്വന്തം എന്ന് പറയാൻ പറ്റത്തില്ല, എക്സ് വൈഫിന്റെ സൗന്ദര്യം പോരാന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിൽ അവിടെ ആ പെണ്ണിന്റെ അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. FIRന്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അനീഷ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. നമുക്ക് അനുമോടെ അനീഷിന്റെ കാര്യങ്ങൾ സംസാരിക്കാം. അതുപോലെ തന്നെ അനീഷിന്റെ ഈ ഒരു ലവ്, പ്രേമം നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ കൊടുക്കാം. അദ്ദേഹം ജെനുവൻ ആണോ? അദ്ദേഹം ജെനുവൻ ആണോ? ആദ്യം തന്നെ നിങ്ങൾക്കറിയാലോ, സ്ത്രീ വിരുദ്ധനായിട്ട് വന്ന് സ്ത്രീകളെ മാത്രം കുറ്റം പറഞ്ഞ് ഇല്ല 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 എന്ന് ഉറച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ പിന്നീട് അങ്ങോട്ട് മാറാൻ തുടങ്ങി. മാറാൻ തുടങ്ങിയത് ഷാനവാസ് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. പല ഫാമിലീസ് വന്നതിന് ശേഷമാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഫാമിലി പോയപ്പം ഇവൻ ഇവന്റെ തനി കുണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ അനുമോടെ ഭാഗത്തും തെറ്റുകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തമാശയ്ക്കാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുമ്പം ഇവൻ മനസ്സിൽ ഏറ്റി പിടിക്കുമെന്ന് ആരും പ്രതീക്ഷയില്ല. ഇന്ന് എന്തായാലും അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ PR വർക്കിന്റെ ഇപ്പം അനീഷ് ഫാൻസുകാർ ഓൾറെഡി തന്നെ, ഫാൻസ് അല്ല PR team എടുത്തിരിക്കുന്ന ആൾക്കാർ ഓൾറെഡി ഈ വിവരങ്ങൾ അറിഞ്ഞു ഇത് അനുമോളെ ഡീഗ്രേഡ് ചെയ്യിക്കാൻ വേണ്ടി ഇന്നലെ തൊട്ട് ഇറങ്ങി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അതിന്റെ ഒരു കുറച്ച് വോയിസും കാര്യങ്ങളും വെക്കാം. അതുപോലെ തന്നെ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി മുൻ ഭാര്യ ഡിവോഴ്സ് ആണല്ലോ, ഇയാൾക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സൗന്ദര്യത്തിന്റെ പേരും പറഞ്ഞിട്ട് ആ പെണ്ണിനെ പീഡിപ്പിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേസും കാര്യങ്ങളും ഒക്കെ. ഇത് കോടതി 4 പേരുടെ പേരില്ല, അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഇതിനകത്ത് കിടപ്പുണ്ട്. എൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാനതിരുന്ന് വായിച്ച് നോക്കിയപ്പോൾ സൗന്ദര്യത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇയാൾ അതുപോലെ ഇത് ചെയ്തിട്ടുള്ളത് 4 പേരുടെതിരെയാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തത്. ആ വ്യക്തിയാണ് ഇപ്പൊ വന്നിട്ട് ഓക്കെ, അത് വ്യക്തി തന്നെ ബിബി വന്നു സ്ത്രീകൾക്കെതിരെയാണ് സംസാരിക്കാൻ തുടങ്ങിയത്, അതെല്ലാവർക്കും അറിയാം. ആ പുള്ളി പിന്നെ ഓരോ ദിവസം മാറി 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 നല്ലതാ, മാറി വരുന്നത് നല്ലതൊക്കെ തന്നെ. പക്ഷേ ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഇയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല എന്നെനിക്ക് തോന്നുന്നുണ്ട് പല കാര്യത്തിലാണെങ്കിൽ പോലും. ഇപ്പം പുള്ളിയെ ഇഷ്ടം പറഞ്ഞു, ഇഷ്ടമെല്ലാം പറഞ്ഞു കഴിഞ്ഞിപ്പോ anumol ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് ഫാമിലിയാണ്, അതാണ്. പിന്നെ അല്ലെങ്കിൽ അനുമോക്ക് ഒറ്റയടിക്ക് അങ്ങ് പറയായിരുന്നു. ഇത് അനുമോടെ ഭാഗത്ത് ഞാൻ ഇതാകുമ്പോൾ പറയും കുറച്ച് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ പറ്റത്തില്ല ഇന്ന പോലെ കാര്യം. ഇത് പുള്ളി കുറച്ച് കഥകളൊക്കെ പറയുകയൊക്കെ ചെയ്ത് ഇത് പോട്ടെ, ഇത് കേക്കട്ട ഭാഗത്തിൽ തന്നെ അങ്ങനെ എണ്ണിച്ച് പോവുകയും ചെയ്ത് പിണങ്ങി നടക്കുകയും ചെയ്യുന്നത്. എല്ലാവരെക്കാളും മെച്യൂരിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ ഈ പണി കാണിക്കുന്ന ഒരു മനുഷ്യനും വിചാരിച്ചില്ല. മെച്യൂരിറ്റി ഉണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പക്വതയും കാര്യങ്ങളുമുണ്ട്. ഇതിലെ കുണ്ണുവാവ LKG കുട്ടിയിലെ ടുട്ടുമോന ഇരുന്ന് പിണങ്ങിയിരിക്കുന്ന പോലെ മുറ്റിച്ച് എല്ലാവരും മട്ടും ഭാവം ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കാണുന്നവർക്ക് പോലും ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ഒരു രീതി തന്നെയാണ്. ഒരുത്തൻ തമാശക്ക് കാണിച്ചു തുടങ്ങിയതാ, ഒരുത്തൻ അത് സീരിയസ് ആയിട്ട് ഏറ്റുപിടിക്കുകയും ചെയ്ത്. പക്ഷെ പുള്ളിയുടെ ആ ഒരു വാശി, അതിനോട് എനിക്കും കൂടി യോജിക്കാനും ഒന്നും പറ്റുന്നൊന്നുമില്ല. പിന്നെ ഈ FIR ഇട്ട ആ പെണ്ണിന്റെ പേരും കാര്യങ്ങളും ഇനി ഞാൻ ഇവിടെ എടുത്തിടുകയൊന്നും ചെയ്യുന്നില്ല. അയാളെ വൈഫിന്റെ, എക്സ് വൈഫിന്റെ അതിനകത്ത് എഴുതി പിടിപ്പിച്ച കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇയാൾ അത്ര നല്ല പിള്ളയൊന്നുമല്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത്, അതിന്റെ കറക്റ്റാണ് സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. സൗന്ദര്യത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തുക, ഇദ്ദേഹം തന്നെ പറഞ്ഞ ആഡംബര കല്യാണമായിരുന്നു, അങ്ങനെയാണ് മറ്റേതാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തല്ലോ. എടോ, തനിക്ക് ഈ ബന്ധത്തിനോട് താല്പര്യം ഇല്ലായിരുന്നെങ്കിൽ, ഇയാൾക്ക് ഈ ബന്ധത്തിന് താല്പര്യം ഇല്ലായിരുന്നെങ്കിൽ ആദ്യമേ വേണ്ടാതെ വെക്കണമായിരുന്നു. അല്ലാതെ സൗന്ദര്യത്തിന്റെ പേരും പറഞ്ഞ് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുവാണെങ്കിൽ എന്തുമായിരിക്കും ഇദ്ദേഹത്തിന്റെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇയാളെ രീതി ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഈ സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാനൊന്ന് കമന്റ് ബോക്സിൽ ചോദിക്കട്ടെ, ചോദിക്കുന്നത് ശരിയല്ല, നിങ്ങളാരെങ്കിലും കേട്ടു? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കുന്നത് ശരിയല്ല, നിങ്ങൾ കേട്ടു ഈ സ്വഭാവം വെച്ചിട്ട് കിട്ടു ഇതൊക്കെ കണ്ടുവച്ച് നോക്കുമ്പോൾ അത് തന്നെ ആയിരിക്കും ചിലപ്പോൾ അനുമോക്കും തോന്നിയത്. ഇങ്ങനെ പറയുന്നത് തന്നെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുമെന്നൊന്ന് അറിയാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടുമ്പോൾ നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും ഇരുന്ന് വിളിക്കുന്നത് പല എണ്ണം എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ കേട്ടു, നിങ്ങൾ കേട്ടു, ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ കേട്ടു. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലോട്ട് കാര്യത്തിലോട്ട് പോവുക ചെയ്യാം. PR work, അതിനെക്കുറിച്ച് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് അല്ല, ആ വോയിസ് വെക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താ പറയുക, അല്ല വോയിസ് തന്നെ വെക്കാം, നമുക്കിനി വളച്ചൊടിച്ച് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൊടുക്കുക. ഈ കാര്യത്തിൽ ആറ് കൂടെ ന്യായം അതും കൂടെ മെയിനായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം. എന്തായാലും ലൈക്ക് ചെയ്യുക, കമന്റ് അനുമോളോ അനീഷോ.
അനുമോളും അനീഷും തമ്മിലുള്ള പ്രപ്പോസൽ സീൻ ഞാൻ അറിഞ്ഞു. അപ്പൊ അതിനർത്ഥം എന്താ? ഇവൻ ഇത് നാട്ടുകാരെ അറിയിക്കണം, ഞാൻ ത്രൂ എന്റെ തലയിലിട്ടിട്ട്. ഞാൻ പറഞ്ഞു നീ അല്ലടാ PR, എനിക്കെങ്ങനെ അറിയാൻ പാടും? അങ്ങനെ സാധനം ഉണ്ടായിട്ടുണ്ടോ? നമ്മളെ ഇനീഷ്യൽ സാധനം അതാണ് ഉണ്ടായിട്ടുണ്ടോ? ഞാനിത് ചോദിച്ചു. അപ്പൊ ഇവന്റെ ആവശ്യം എന്തായിരുന്നു? ഈ സാധനം പുറത്തു വിടണം, അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു എന്നുള്ള സാധനം ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, ബിഗ് ബോസിന്റെ പ്രൊമോ വരുന്നതിന് മുമ്പ് അനീഷ് PR-ന് ഈ സാധനം ജനങ്ങളെ അറിയിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിൽ വെള്ളപൂശൽ നടത്തണം, അനുമോളെ ഡീഫെയിം ചെയ്യണം, ഈ പരിപാടികൾ അവർക്ക് തുടങ്ങണം. ഇതേ മൈൻഡ് സെറ്റുള്ള ഇവൻ ഈ ഇന്നലെ ഏകദേശം ഒരു 8 മണിയാവുമ്പോ രാത്രി ഈ സാധനം ഇട്ടു. എപ്പിസോഡ് വരുന്നതിന് മുമ്പ് 8:55 9 മണിയാകുമ്പോഴത്തേക്ക് ഇവൻ ഈ സാധനം ഇട്ടു. ഇവൻ ഇട്ടതിന് ശേഷം ഇവൻ എന്ത് കാണിച്ചു അറിയോ? അടുത്തതൊരു വോയിസ് ഓർന്നിട്ടു. ഈ വോയിസ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
ഒരു ലൈവും അല്ല, ഇപ്പോൾ ഓൾറെഡി ബിഗ് ബോസിനകത്ത് ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞു. ഇത് PR ക്ലബ്ബുകാർ മാത്രം അറിഞ്ഞു. ഈ അറിഞ്ഞതിൽ നിന്ന് ഒരു PR ക്ലബ്ബിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. മനസ്സിലായോ? ഇങ്ങനൊരു സംഭവം ഉണ്ടായി.
ഇത് സായി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ സംഭവം ഉണ്ടായി, അനീഷിന്റെ PR ക്ലബിൽ നിന്ന് വിളിച്ചിരുന്നു എന്നൊക്കെ ഉള്ള കാര്യം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ?
കണ്ടോ, സായി പറഞ്ഞു. ഞാൻ ആ ഞെട്ടിപ്പോയി. സായി പറയേ, ഞാൻ ആരോട് പറയാൻ? എന്റെ മൈൻഡ് ഇങ്ങനെ, ഞാൻ ആരോട് പറഞ്ഞിട്ട് ഇവന്മാരെന്തീ പറയുന്നത്, ഞാൻ ആരോട് പറഞ്ഞു ഇവന്മാർ ഈ പറയുന്നത്? ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഇപ്പൊ നമുക്ക് ചിലപ്പോ പല വഴികളിലൂടെ പല കാര്യം അറിയാം.
ഇതിപ്പോ അനുമോടെ സോറി നമ്മുടെ അനീഷിന്റെ PR-ന്റെ കാര്യമാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. കാരണം ഇന്നാണ് പ്രപ്പോസ് സീൻ നടന്നെങ്കിലും ഇന്നലെ പ്രൊമോ വരുന്നതിന് മുമ്പ് PR ഈ വിവരങ്ങൾ A to Z കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലത്തെ 9 മണിക്കത്തെ ലൈവ് വരെയുള്ള കാര്യങ്ങൾ വിജിരാജ് അങ്ങനെ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ കാരണം അത് വെച്ചിട്ട് അവർക്ക് റിവ്യൂ ചെയ്യാം, അനീഷിനെ വിളിപ്പിക്കാം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം വിജിരാജൊക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു, സാധാരണപ്പെട്ട ഒരുത്തരല്ലേ. ഓക്കെ, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ ഈ പറയുന്ന അനീഷിനെ. അപ്പൊ അതിനെന്തൊക്കെ വെളുപ്പിക്കാൻ പറ്റും അതെല്ലാം അവർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അനീഷ് പ്രപ്പോസ് ചെയ്തു, ഓക്കെ. ഇതിപ്പം ഇതെല്ലാം സായി ചേട്ടന്റെ തലയിൽ കൊണ്ടുവരണം. സീക്രട്ട് ഏജന്റ് പുള്ളിയാണ് ഇത് പുറത്ത് വിട്ടതെന്നുള്ള രീതിയിലാക്കി. കാരണം ബിബി കഴിഞ്ഞ വർഷം ജോലി ചെയ്തൊരു വ്യക്തിയാണ്, കുറച്ച് ഇൻഫർമേഷനും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്യും. അതെല്ലാം സായിയുടെ നെഞ്ചത്തോട്ട് എടുത്തിടുകയും വേണം. PR-ന്റെ ഓരോ കളികളെ സായി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ കുറെ ആൾക്കാരുണ്ട്. ഈ അടുത്ത സമയത്ത് ഷഫീന ബീബി ഒരു വോയിസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു, കേസിന്റെ കാര്യങ്ങൾ, അത് കേസിന്റെ പോട്ടെ, ക്യാഷിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സായി മേടിച്ചെന്നും പറഞ്ഞു. അദ്ദേഹം അത്രയും ദാരിദ്ര്യം പിടിച്ചവനൊന്നുമല്ല, കാരണം പേഴ്സണലി എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതൊക്കെ വെറുതെ അടിച്ചു വിടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് സായി ചേട്ടൻ വിജിരാജിനെ വിളിച്ച് സംസാരിക്കുന്ന കുറച്ച് വോയിസ് ഉണ്ട്. അപ്പൊ അതിനകത്ത് കറക്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വോയിസ് ഒന്ന് കേൾക്കുക.
ഇരുന്നെങ്കിൽ പലരുടെയും പല ഡീറ്റെയിൽസും മനസ്സിലായോ? ഈവൻ ഈ പ്രപ്പോസൽ സീൻ നടന്നപ്പോഴടക്കം പല ഡീറ്റെയിൽസും എനിക്ക് അടിക്കായിരുന്നു. ഞാൻ അടിച്ചിട്ടില്ല, അടിക്കാനും പോകുന്നില്ല. ഓക്കെ, വെളിയിൽ വന്നാൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഞാൻ സ്വയം കരുതുന്നത് കൊണ്ട് എന്തെങ്കിലും എപ്പോഴെങ്കിലും വന്നാൽ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് വരുമ്പോൾ മാന്യമായിട്ട് ഇത് വേണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് പോവാറുണ്ട്. അത് ഇനിയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ വിഷയം ഇത് എൻ്റെ തലയിൽ വെച്ച് തന്നപ്പോൾ ഞാൻ ഈ വിജിരാജ് അഞ്ചലിനെ വിളിച്ചു. ആരാണ് നിന്നെ കൊണ്ട് ഇത് സീക്രട്ട് ഏജന്റ് ആണ് പറഞ്ഞത് ഈ പ്രപ്പോസൽ സീനിനെ കുറിച്ച് എന്നും സീക്രട്ട് ഏജന്റ് പ്ലാൻ ചെയ്ത് അനീഷിനെ ഡീഗ്രേഡ് ചെയ്യുന്നു നിന്നെ കൊണ്ട് ആര് പറയിപ്പിച്ചു എന്ന് ചോദിച്ചപ്പോൾ അനീഷ് PR exposed ആയി. വിജിരാജ് ബ്രോ,
ആ അല്ല, ആ വീഡിയോയുടെ കാര്യമില്ല, അല്ല ഓഡിയോയുടെ കാര്യമില്ലേ?
കാരണം ഇന്നലെ എനിക്കിത് കുറേ പേര് ഗ്രൂപ്പിൽ അയച്ചു.
ആ
ഈ തോമസ് ജോർജ് അത് ഗ്രൂപ്പിലിട്ടു, പിന്നെ പേഴ്സണലി കുറേ പേര് എനിക്ക് അയച്ചു.
ആ ആ അല്ല, ഈ
അപ്പൊ ഞാൻ നോക്കുമ്പോ ഇത് ഞാൻ ഈ പറഞ്ഞ അനീഷിന്റെയോ അനുമോളുടെയോ ഈ പ്രപ്പോസൽ സീന് ഞാനൊരാഴ്ചയായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പല ഗ്രൂപ്പിലും. എന്ത്
ചേട്ടാ, ഞാൻ കാര്യം പറയട്ടെ. രാവിലെ എന്നെ പുള്ളിക്കാരെ സനീഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആരാ ഈ സനീഷ്?
സനീഷ് നമ്മുടെ MS group മറ്റേ PR ചെയ്യുന്നു.
MS group അനീഷിന് PR ചെയ്യുന്ന ഗ്രൂപ്പ് അല്ലേ?
ആ, അപ്പൊ പുള്ളിക്കാരൻ എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
രാവിലെ വിളിച്ചിട്ട് ഇന്നലത്തെ എപ്പിസോഡ് ഫുൾ എനിക്ക് പറഞ്ഞു തന്നു. അല്ല, ഇന്നലത്തെ അല്ല, ഇന്നത്തെ.
ഇന്നിപ്പോ നമ്മൾ ഈ കണ്ട എപ്പിസോഡിലെ സാധനങ്ങൾ ഫുള്ള് പറഞ്ഞു.
ആ, ഇന്നത്തെ എപ്പിസോഡ് ഇന്ന് രാവിലെ ഞാൻ വിളിച്ചായിരുന്നു. ഇന്ന് ഒരു 9 മണി വരെയുള്ള എപ്പിസോഡൊക്കെ എനിക്ക് ഏകദേശം അറിയാം.
ആ, പറഞ്ഞു തന്നു.
അപ്പൊ ഇത്ര എപ്പിസോഡ് എനിക്ക് കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നിരുന്നു.
ആ
തന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ തോമസ് ജോർജ് ഓൾറെഡി ഇതറിഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഒരു എന്തോ BBMSO അങ്ങനെ കണ്ടൊരു ഗ്രൂപ്പുണ്ട്.
ആ,
അപ്പൊ അതിനകത്ത് ഞാനുണ്ട്. അപ്പൊ അതിനകത്ത് പുള്ളിക്കാരെ ഇങ്ങനെ മനഃപൂർവ്വം ഇങ്ങനെ പറയുവാണ് തങ്കച്ചന്റെ കാര്യം, അനു തങ്കച്ചനെ അനു ചതിച്ചു എന്ന്.
ആര്? തോമസ്. അത് ഈ തോമസ് ആക്ച്വലി പല ഗ്രൂപ്പിലും അനീഷിന്റെ PR എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്.
അല്ല, പുള്ളിക്കാരൻ PR ആണ്. ശരിക്കും സനീഷിന്റെ സുഹൃത്താണ് ഈ തോമസ് ജോർജ്.
തങ്കച്ചന്റെ കാര്യം അത് പണ്ട് തൊട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. ഞാൻ ഈ ബിബി തുടങ്ങിയ സമയത്ത് അപ്പാനി ശരത്ത് ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പുറത്തൊരുത്തിന്റെ ഭാവി കളഞ്ഞതാണെന്നും പറഞ്ഞിട്ട്. ഞാൻ അതിന് ആ ശരത്തിനിട്ട് നല്ല കൊട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു, അനുമോളെ അത് ഡീഗ്രേഡ് ചെയ്തെന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ഈ അടുത്ത സമയത്താണെങ്കിൽ പോലും വീണ്ടും ആ ഒരു വിഷയം കയറി വന്നിട്ടുണ്ടായിരുന്നു. ജീവന്റെ വിഷയം വന്ന സമയത്താണെങ്കിൽ പോലും തങ്കച്ചന്റെ കേസ് കേട്ട്. ഓക്കെ, അത് അതിനകത്തൊരു സ്ക്രിപ്റ്റഡ് ആണ് അവര്. ഈ സ്റ്റാർ മാജിക്കാർ തന്നെ ആ ഒരു കോംബോ ഇഷ്ടപ്പെട്ട അതൊരു സ്ക്രിപ്റ്റഡ്. അയാൾക്കൊരു പെങ്ങളെ പോലെ അയാൾ കാണുകയൊക്കെ ചെയ്തത് പല വീഡിയോയിലും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, ഇനിയിപ്പോ അത് വെച്ചിട്ട് ആ ഡീഗ്രേഡ് തൊലിക്കാനാണെങ്കിൽ അത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് ഈ പേഴ്സണലി ഞാൻ പറയാമല്ലോ, എനിക്ക് അനുമോളെ എനിക്ക് അത്ര വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നുമല്ല എന്ന് വെച്ച് നമ്മളൊരു റിവ്യൂ ചെയ്യുമ്പം ഒരാളെ ഡീഗ്രേഡ് ചെയ്ത് മനഃപൂർവ്വമായിട്ടുള്ള രീതി എനിക്ക് താല്പര്യമൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാനവാസ് PR ആണോ PR ആണോ? എനിക്ക് അയാളെ ഇഷ്ടമായിട്ട് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നു. അല്ല, ഞാൻ ആ പൈസ മേടിച്ചിട്ടോ എന്തുവാ ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് തെളിയിക്കാം, അല്ലെങ്കിൽ എൻ്റെ പ്രൂഫ് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബാങ്ക് ട്രാൻസാക്ഷൻ്റെ ആണോ എന്ത് വേണമെങ്കിലും എനിക്കതൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. പിന്നെ എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടം, നിങ്ങൾക്ക് ഇപ്പോൾ അനുമോളെ ഇഷ്ടമല്ലേ, അനീഷിനെ ഇഷ്ടമല്ലേ, നിങ്ങൾ കമന്റ് ഇടുന്നില്ലേ, അവർക്ക് വേണ്ടി വാദിക്കുന്നില്ലേ, അതുപോലെ ഞാൻ വീഡിയോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, അതാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി വോയിസ് കേൾക്കാം.
PR ആണ്. ശരിക്കും സനീഷിന്റെ സുഹൃത്താണ് ഈ തോമസ് ജോർജ്.
ആ, ഓക്കെ.
അത് എനിക്ക് തോന്നുന്നു അനീഷിന്റെ ചേട്ടനെ പോലും അറിയാമോ എന്ന് എനിക്കറിയില്ല.
ആ,
പക്ഷേ ഞാൻ സനീഷിനോട് ചോദിക്കാൻ നേരത്ത് പറയുന്നത് പുള്ളിക്കാരൻ അറിയാന്നാണ് പറയുന്നത്.
ആർക്ക്? എ ഭീഷണി.
ആ, അറിയാന്നാണ് പറയുന്നത്. പക്ഷെ ഇവര് ഈ ഇത് ചെയ്യുന്നില്ലേ?
ആ,
ഇപ്പൊ നമ്മൾ പറയുന്ന അനുമോൾക്ക് 16 ലക്ഷത്തിന്റെ PR ഉണ്ടെന്ന് പറയുന്നു.
ഉം,
ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കൃത്യമായിട്ടുള്ള കാര്യം അറിയില്ല.
ഉം.
പക്ഷെ ആ ഒരു ഇത് വെച്ച്
യൂത്ത് ഡെഫിനറ്റ്ലി അനീഷിന് PR ഉണ്ട്.
ആ അതുണ്ടല്ലോ, ഉണ്ടല്ലോ.
അതെ,
ഞാൻ ആദ്യം വിചാരിച്ചത് പുള്ളിക്കാരൻ ആദ്യം എന്നോട് പറഞ്ഞു മൈജിയുടെ എന്ന് പറഞ്ഞു. പക്ഷെ അല്ല, പുള്ളിയുടെ ചേട്ടൻ തന്നെ കൊടുത്തിയ. അത് പുള്ളി എന്നോട് പിന്നെ സമ്മതിച്ചിട്ടുണ്ട്.
ഉറപ്പല്ലേ MS ഗ്രൂപ്പ് മാഹി ബേസിൽ ക്രിക്കറ്റ് ചെയ്യണ ഗ്രൂപ്പ്.
ഇതിപ്പോ ഇവ ഈ വേല കാണിച്ചോണ്ടാണ് ഞാൻ സനീഷിനെ രാവിലെ വിളിച്ചപ്പോഴും പറയുന്നത് എന്റെ പേര് വെളിയിൽ പോവല്ലെന്നാ പറയുന്നത്. പക്ഷെ എനിക്ക് വേറെ വഴിയില്ലല്ലോ ഈ തോമസ് ഇങ്ങനെ കാണിക്കുമ്പോ.
അല്ല, എന്താ പ്രശ്നം എന്നറിയോ? സനീഷ് ആണെങ്കിലും തോമസ് ആണെങ്കിലും ഒരു വഴിക്കും ഇതിൽ ബന്ധപ്പെടാത്ത ഒരു വ്യക്തിയാണ് ഞാൻ.
അതെ അതെ. അല്ല, ഞാൻ നിങ്ങളുടെ പേര് പറയാൻ കാരണം വേറെ ഒന്നുമല്ല.
പിന്നെ വെറുതെ
എന്നോട് ഈ തർക്കം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഇത് ഈ കാര്യം അവിടെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത ഉടനെ തൊട്ട് പുറമെ ഈ തോമസ് ജോർജിന്റെ അവിടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ ഇത് ഈ വോയിസ് എടുത്ത് ഫോർവേഡ് ചെയ്ത് സനീഷിന് കൊടുത്തു. അപ്പൊ സനീഷ് അവിടെ പറയുന്നുണ്ട്, ഇവിടെ ഒരു കാരണവശാലും എന്നോട് എന്റെ പേര് പറയരുത്, നീ ഒരു കാര്യം ചെയ്ത് സായി ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, സായിയുടെ പേര് പറയാൻ പറഞ്ഞു.
ആ,
അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ പേര് പറയുന്നത്.
മനസ്സിലായി. അതായത് സനീഷ് പറഞ്ഞു ഇന്റെ പേര് പറഞ്ഞു.
പക്ഷെ ഞാനിത് ഫോർവേഡ് ആവുന്നു, ഇത്ര വലിയ ഇഷ്യൂ ആവുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
അതായത് സനീഷ് ഇത് നൈസായിട്ട് ഇന്റെ പേര് പറഞ്ഞോന്ന് വിജയരാജിനോട് പറഞ്ഞു.
ഇതിപ്പോ അതെ അതെ.
തോമസ് ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി ഇന്നലെ ഒരു ഗ്രൂപ്പിൽ ഇന്റെ ഡോഗിനെ കുറിച്ച് പറഞ്ഞു. ഓക്കെ, ഈ ഡോഗിനെ കുറിച്ച് പറഞ്ഞ വിജയരാജ് ബ്രോക്ക് അറിയാലോ, എനിക്ക് അത് ഭയങ്കര സെന്റിമെന്റ്സാ.
ആ
ഞാൻ ചീത്ത പറയും.
ഞാൻ ബിഗ് ബോസിലും കണ്ടിരുന്നു ആ സംഭവം.
ആ, അപ്പൊ ഞാൻ ചീത്ത പറയും. ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, ഞാൻ കണ്ണു മൂക്കും നോക്കാതെ ഞാൻ വായ തോന്നി ചീത്ത പറയും.
നിങ്ങളെ അയച്ച് നിങ്ങളെ ചീത്ത വിളിക്കുന്നത് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു.
ആ, ഞാൻ ഇവനെ നല്ലോ ചീത്ത വിളിച്ച്, വീട്ടുകാരടക്കം ഞാൻ ഇവനെ ചീത്ത വിളിച്ച്. അപ്പോഴാണ് ഇവൻ സോറി പറയുന്നത്.
ഇത് ഏതോ ഒരു ഗ്രൂപ്പ് വഴി നിങ്ങളുടെ വോയിസ് വെളിവിടൂന്നൊക്കെയാണ് പറയുന്നത്.
ആ, അതന്നെ. അപ്പൊ ആ ഗ്രൂപ്പിൽ ഞാൻ ഈ തോമസ് ജോർജിനെ ചീത്ത വിളിച്ചപ്പോ ഇവനൊന്നും തിരിച്ച് പറയാനില്ല. ഇവൻ പെട്ടുപോയി.
അല്ല, ഇത് മാന്യമായിട്ട് ഞങ്ങൾ മൂന്നാല് നാലഞ്ച് പേര് നടത്തി. അതിനകത്ത് കുറെ പേരുടെ ഈ PR ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ അക്ബർക്കട ഉണ്ട്, അതേ കണക്ക് തന്നെ അനീഷിന്റെ ഉണ്ട്, ഷാനവാസിന്റെ, എല്ലാവരുടെയും കുറെ അംഗങ്ങൾ അതിനകത്തുണ്ട്.
ആ, ഷാനവാസ്, അനീഷ്.
ഇപ്പൊ നോർമലി അവിടെ നടന്നൊരു ടോക്കാണ് ഈ പറയുന്ന തങ്കച്ചൻ ചേട്ടനെ വെച്ച് പറയുക, 60 വയസ്സുള്ളൊരു ആളെ വെച്ചിട്ട്.
അപ്പൊ അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി തങ്കച്ചനൊക്കെ എന്തോ നാടെ ഇതൊക്കെ. ഓക്കെ, ഇത് ഒരു കാര്യം ഞാൻ പിന്നെ പറയാം, ഇതൊക്കെ ചെറ്റ പരിപാടിയൊക്കെ തന്നെ. അയാൾ അയാളുടെ കാര്യം നോക്കി പോകുന്നു. പിന്നെ അനുമോടെ ഭാഗത്തും കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. തമാശയാണെങ്കിലും എന്താ പറയാ, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അങ്ങ് വിശ്വസിച്ചു പോയി. ആര്? അനീഷ്. ഞാൻ വീഡിയോസ് വെച്ചുതരാം.
എന്ത്?
നോക്കപ്പുറത്ത്.
എനിക്ക് വേണ്ടി സൃഷ്ടിച്ച പൂജാപുഷ്പമാണിവൾ. Hybrid variety.
ഞാൻ കാത്തിരുന്ന കണവൻ എന്റെ ദുഷ്യന്തൻ ഇദ്ദേഹമല്ലേ?
ഓക്കെ, നിങ്ങൾ ആ വീഡിയോസ് കണ്ടില്ലേ? അപ്പൊ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പുള്ളി മനസ്സിൽ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കറുത്തമ്മ, കൊച്ചു മുതലാളി, പിന്നെ കുറച്ച് വീഡിയോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്. പിന്നെ ലവ്, ഇത് എനിക്കൊരു വീഡിയോ ആണ്.
ഇവളെന്നല്ല, ഒരുത്തിയെ ഓർത്ത് ഞാൻ ഇനി ദുഃഖിക്കില്ല. ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കില്ല, വിശ്വസിക്കില്ല. ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല.
അമ്മു ഇന്റർനാഷണൽ അവതരിപ്പിക്കുന്നു. അത് അടിപൊളിയാണ്. ഷാനവാസിനെയാണ് കാണിച്ചിരിക്കുന്നത്. എനിക്ക് അതിനേക്കാളും ചിരി വന്ന് ഷാനവാസിന്റെ ഫോട്ടോ വെച്ചപ്പോഴാണ്. പിന്നെ ആ കറുത്തമ്മ കൊച്ചു മുതലാളി, അതും അടിപൊളിയായിരുന്നു കേട്ടാ. അതല്ല, പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരും സ്കിപ്പ് അടിച്ചു പോയല്ലേ.
കറുത്തമ്മ, എന്നോട് ഇഷ്ടമാണോ?
അതെ.
എന്നോട് മാത്രം?
അതെ.
ദൈവമേ. ഓക്കെ, ഇനി അനുമോടെ കുറച്ച് തമാശ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അതാണ് ഈ ഇതിനെല്ലാം കൊണ്ട് എത്തിച്ചു വെച്ചതൊക്കെ. ഓക്കെ, അല്ല അത് വിട്. അതിനു മുമ്പ് പെങ്ങളാന്ന് പറയുന്ന ഒരു സീനുണ്ട്. പെങ്ങളെ പെട്ടെന്ന് പ്രപ്പോസ് ചെയ്ത ആങ്ങളുടെ സ്വഭാവം കൂടെ ഒന്ന് കാണാം ആദ്യം.
കുട്ടികളെ എങ്ങനെയാ ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ സ്കൂളിലൊക്കെ ചേർക്കാൻ കൊണ്ടുപോകില്ല. അത് സത്യം.
ഇനിയില്ലല്ലോ, ഇനി എന്നെ വിളിക്കില്ലല്ലോ ആദ്യം.
അത് നീ പുറത്തുള്ള കാര്യം എടുത്തിട്ടുണ്ടാ, ഇനി വിളിക്കില്ലെന്നൊക്കെ ഒരു സാധനം
അതിനുള്ള എല്ലാം എനിക്ക് തന്നല്ലോ.
കിട്ടാണെങ്കിൽ ഇപ്പൊ ബിഗ് വിളിച്ചാലും വിളിച്ചില്ലും
ഞങ്ങളുടെ പെങ്ങളിനെ അങ്ങനെ.
അനീഷ നിങ്ങൾ രാത്രി എന്നെ വിളിച്ച് കരയും എന്തെങ്കിലും പ്രശ്നം വരുമ്പോ. ചോദിച്ചു നോക്ക്.
പലരും പറയണ വെച്ചാൽ ഞാൻ ഇവിടത്തേക്ക് വേണ്ടിയിട്ട് കരച്ചിൽക്കാട് ഇറക്കാണ്.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, നിന്നോട് പറയാണ്, ഇനിയും പറയാണ്, കരയല്ലേ?
ഞാൻ കരയില്ല, ഇപ്പൊ നിർത്തിയല്ലോ അല്ലേ?
അത് ഇന്നലെ കരഞ്ഞായിരുന്നു.
അതെനിക്ക് അത്രയ്ക്ക് വിഷമം വന്നുണ്ടാ. ചുമ്മാ ഞാൻ അത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
പലതും പലതും ചെയ്യൂടെ. ഇതിപ്പോ തുടങ്ങി തുടങ്ങി.
അതൊക്കെ നന്നായിട്ട് അറിയാലോ.
അതേ കരയല്ലേ, അതങ്ങനെ
ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ഇമോഷണൽ ആകുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് ഇങ്ങനെ തുടരാ പോകുന്നത് എന്റെ കുറ്റാണോ?
ആ കുറ്റം തന്നെയാണ്. അത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെന്റെ കുറ്റം. അത് എനിക്ക് ആ
അത് നിനക്ക് നിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം.
ഓക്കെ പെങ്ങളെ, ഓക്കെ, ഇത് മാത്രമല്ല, ഇനി അടുത്തൊരു വീഡിയോ എന്ന് വെച്ചാൽ തമാശയ്ക്ക് കാണിക്കുന്നതായിരുന്നു anumol. ഇവിടെ സത്യം പറഞ്ഞാൽ അനുമോടെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയാം. തമാശ കാണിച്ച് കാണിച്ച് ഇന്ന് ഇവിടം വരെ എത്തിക്കുകയും ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇന്ന് ഒറ്റയടിക്ക് അങ്ങ് നോ പറയാമായിരുന്നു. പക്ഷെ അനുമോളെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു ഇങ്ങനെ കറങ്ങി വളഞ്ഞൊടിച്ച് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നത്. അതും അനുമോളെ ഇമേജേ പോകത്തുള്ളൂ. ഈ രണ്ട് പക്ഷം ചിന്തിക്കുന്നവരുടെ മുന്നിൽ ആ അനുമോളും കുറ്റക്കാരിയാവും. പക്ഷെ അത് വെച്ചിട്ട് ഡീഗ്രേഡ് തോന്നിവാസങ്ങൾ അടിച്ചിറക്കാൻ നമ്മൾ സമ്മതിക്കൂല. അത് ഏതായാലും ശത്രുവാണെങ്കിലും ശരി, കാരണം നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, എന്നാലും ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം.
പാവം അനീഷേട്ടല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ആ ഇത്
പാവം. ഇല്ല, ചുമ്മാ തമാശക്ക്, ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്.
ഞാൻ വെച്ചെന്തോ പറഞ്ഞെന്ന് ഞാൻ ഒരു നിമിഷം പേടിച്ചോ, ഇത് സീരിയസ് ആക്കി എടുത്തെന്ന് വിചാരിച്ചു.
ഇന്ന് പുള്ളിയാ?
ആ, നിനക്കങ്ങനെ തോന്നിയതെന്തോ പറയാൻ തന്നെ ഞാൻ വിചാരിച്ചു പേടിച്ചു പോയി.
ഏ
അതാ നിന്നോട് ഞാൻ കുറേ പറഞ്ഞ പറ പറന്ന്.
ഇല്ല, ഞാൻ തമാശക്കാണ് ഈ ചേട്ടനൊക്കെ വിളിക്കുന്നത് ഇച്ചായനെ.
നീ അതല്ല, എന്നോട് വന്ന് പറഞ്ഞിനി.
അല്ല
ഞാൻ വിചാരിച്ചു നിന്നോടെന്തോ വന്ന് പറഞ്ഞ് സീരിയസ് ആയി.
നിനക്ക് മനസ്സിലാവൂലേ ഞാൻ തമാശക്കാണ് പറഞ്ഞത്?
അതൊക്കെ മനസ്സിലായി. അതല്ല, നീ പറയാനുണ്ടെന്ന് പറഞ്ഞല്ല എന്നോട്.
പുള്ളി
അപ്പം ഞാൻ വിചാരിച്ച് ടോക്ക് ഇതിനൊക്കെ ശേഷം പുള്ളി നമ്മൾ പറയുന്നത് സീരിയസ് ആക്കി എടുത്ത് നിന്നോടെന്തോ ഇല്ല.
അങ്ങനെ എടുക്കൂല, പുള്ളിക്കറിയാം തമാശ.
പക്ഷെ നീ പറയണ വന്നപ്പോൾ ഞാൻ വിചാരിച്ച്
ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ടാണ് ഞങ്ങൾ തമാശക്കുന്നത്.
ഒരു രസത്തിന് സമയം പോവാൻ പുള്ളിയും ചിരിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട് അത്. അപ്പോൾ ഞാനും സൈഡിൽ കൂടെ ഇതിപ്പം നാളെ ആണെങ്കിലും ഞാൻ തമാശക്ക് നിൽക്കും. ഇല്ലല്ല നിനക്ക് വരുമോ?
പിന്നെ തമാശ കാട്ടണ്ടേ?
ഒരു പ്രോഗ്രാമിലെ എന്നെ ഞാൻ തമാശക്ക് ഇങ്ങനെ കാണിക്കുന്നു.
വരുന്നത് ഒരു പ്രോഗ്രാമിൽ ഞാനും തമാശയ്ക്ക് കാണിക്കും തങ്കച്ചനെ ഉദ്ദേശിച്ചത്. അതുപോലെ എടുക്കണമെന്നല്ല ബീബി, അത് മനസ്സിലാക്കണം. ഇവിടെ സാധാരണക്കാർ അനീഷിനെ ചതിച്ചു ഹിതിച്ചു എന്നും പറഞ്ഞിട്ട് വേണമെങ്കിൽ കയറി ചാടി വരികയൊക്കെ ചെയ്യും. അത് അനുമോളെ അനുമോക്ക് തന്നെ ഒരു നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. സീരിയസ് ആയിട്ട് പറയാലോ, അനുമോക്ക് തന്നെ അത് നെഗറ്റീവായിട്ട് വരത്തുള്ളൂ. ഇന്നത്തെ വേറൊരു വീഡിയോ കൂടെ വെച്ച് തരാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് anumol പോയി ഇരിക്കുന്നതൊക്കെയുണ്ട് അനീഷിൻ്റെ, അതൊന്ന് നോക്കാം.
അനീഷേട്ടാ,
എന്തേ?
പിന്നെ ആ മൈൻഡ് കോർണറിൽ വരുമോ?
എന്തിനാ?
സംസാരിക്കും.
എനിക്ക് സംസാരിക്കണമെന്നില്ല.
എന്തേ?
ഇല്ല തന്നെ.
ഒന്ന് വരുമോ?
ഇല്ല, എനിക്ക് സംസാരിക്കണമെന്നില്ല.
എന്തേ കാര്യം?
ഇല്ല തന്നെ. സംസാരിക്കണമെന്നില്ല.
ഒന്നുമില്ലേ?
ഇല്ല.
പിന്നെ സംസാരിക്കണം.
എന്താ പറഞ്ഞത്? വരൂല ദേഷ്യത്തിലാണോ പറഞ്ഞത്?
അല്ലില്ല, സാധാരണ സംസാരിക്കാൻ പോലെ സംസാരിക്കാനൊന്നുമില്ല എന്നുള്ള രീതി. അല്ല, പ്രായത്തിന്റെ അല്ല, നീ ഇന്ന് പോയേ അവിടെ
പ്രായമാണോ ബാരിയർ? അപ്പൊ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രായം വിട്, ആ വ്യക്തിയെ നീ നിനക്ക് നിന്റെ വരനായിട്ട് സ്വീകരിക്കാൻ താല്പര്യമുണ്ടോ?
നിന്ന്. ഇല്ലില്ല, പ്രായം നോക്കിയല്ലോ ഒരാളെ സ്നേഹിക്കുന്നല്ല.
ഇല്ലല്ലോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, പ്രായം നോക്കിയല്ല സ്നേഹിക്കുന്നത്.
ഡയലോഗാണ് പറയും, ചേട്ടാ ചേട്ടൻ എന്നെക്കാളും നല്ല പെൺകുട്ടിയെ കിട്ടും ചേട്ടാ, ഞാൻ പ്രാർത്ഥിക്കും.
അങ്ങനെ നീ പറയില്ല, അതെല്ലാരും അടിക്കുന്ന ഡയലോഗ്. അല്ല, പ്രായത്തിന്റെ പ്രശ്നം, പ്രായം കൂടിപ്പോയോണ്ടല്ല പ്രശ്നമാവും.
ഞാനായപ്പോ ഓരോ ലവ് ട്രാക്കും കൊണ്ട് ഓരോരുത്തന്മാരും ഓരോരുത്തികൾ വന്നേക്കണേ.
ഞാൻ എന്ത് ചെയ്തേ? ഞാൻ തമാശക്ക് കാണിച്ചില്ലേ?
തമാശയ്ക്ക് കാണിച്ചത് ഇപ്പൊ കാര്യമായി. പക്ഷെ അതുകൊണ്ട് കുറച്ച് PR ടീമിനെ കണ്ടുപിടിക്കാനും പറ്റി. സീരിയസ്ലി പറയാലോ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം വേണ്ട. അതിനു മുമ്പ് സാബുമാൻ്റെ ഒരു വീഡിയോ കൂടെ വെക്കാനുണ്ടേ. പുള്ളി ഇന്നലെ പറയാതൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവന്റെ നാക്ക് കരിനാക്കാണെന്ന് തോന്നുന്നു.
മാസാവും. ഇടയ്ക്ക് അനീഷേട്ടൻ ഒറ്റപ്പെടൽ കാണിക്കും, ഇടയ്ക്ക് വിക്ടം കാർഡ് കളിക്കും. അതുപോലെ.
അതെ, എന്തായാലും നിന്റെ അറമ്പട്ട നാക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. സാബുമോൻ ഇപ്പോൾ ജയിലിനകത്ത് പോയിക്കൊണ്ടുണ്ട്. സാബുമോൻ പോകാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ആരുടെ പക്ഷത്ത്, അനീഷിൻ്റെ ആണോ ഈ പറയുന്ന അനുമോടെ ആണോ പക്ഷത്ത് നിന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.